ഒരു പത്ത് ദിവസത്തിന് മുമ്പായിരുന്നെങ്കിൽ അവർക്കൊന്ന് പിടിച്ചു നിൽക്കാനെങ്കിലും പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം അതിനും പിടിവള്ളി വിട്ടിരിക്കുകയാണല്ലോ ഫിറോസെ. എന്താന്നല്ലേ പറയാൻ വരുന്നത് രാഷ്ട്രീയമാണ്. അതിനു മുമ്പ് തെറി വിളിക്കാൻ നിൽക്കരുത്, കേൾക്കുക. മലയാളം സർവകലാശാല തിരൂര് സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ M L A K T ജലീലിനെതിരെ Muslim Youth League P K Firoz ഇന്നൊരു ആരോപണം കൊണ്ടുവന്നിട്ടുണ്ട്. സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടേക്കർ സ്ഥലമെടുത്തു എന്നാണ് പറയുന്നത്. അതെ, സ്ഥലമെടുപ്പ് നടന്നു, സത്യമാണ്. അതിൻ്റെ രേഖകളാണ് ഇതാ ഇവിടെ കൊടുക്കുന്നത്. എന്നാണ് സ്ഥലമെടുത്തതെന്നൊന്ന് നോക്ക്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണ് സ്ഥലമെടുക്കുന്നത്. അന്ന് ആരാണ് ഭരണത്തിലുള്ളത്? യു ഡി എഫ് സർക്കാർ. അന്നത്തെ മുഖ്യമന്ത്രി ആരാണ്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ. അന്നത്തെ അന്നത്തെ വ്യവസായ മന്ത്രി ആരാണ്? കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? അബ്ദുൾ റബ്ബ്. തിരൂരിലെ എം എൽ എ ആരായിരുന്നു അന്നത്തെ? ദാ മമ്മൂട്ടി. കണ്ടില്ലേ, ദാ ഇവരൊക്കെയാണ് ഈ കാര്യങ്ങൾ നടത്തിയത്, ഇല്ലേ? അപ്പൊ പി കെ ഫിറോസ് എങ്ങനെയാണ് ഇത് കെ ടി ജലീൽ തെളിയിക്കേണ്ടത്? അതായത് പിന്നെ രണ്ടായിരത്തി പതിനാറ് അസംബ്ലി ഇലക്ഷൻ നടക്കുന്നത് മെയ്യിലാണ്, ഇല്ലേ? സ്ഥലമെടുപ്പ് കഴിഞ്ഞ് നാല് മാസം അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് വീണ്ടും രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ കയറുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരൂര് എം എൽ എ ആയിരുന്ന ഈ മമ്മൂട്ടി ഇടതുപക്ഷ സർക്കാരിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, ഈ സ്ഥലമെടുപ്പിൽ അഴിമതി നടന്നു എന്ന് പറഞ്ഞിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. മനസ്സിലായ? ഏ ഫിറോസെ, താൻ കള്ളനാണ്, നല്ല പഠിച്ച കള്ളനാണ്. താങ്കൾക്ക് നന്നായിട്ടറിയാം ഈ കേസ് നിലനിൽക്കില്ല, ജലീൽ തട്ടി മാറ്റുമെന്ന്. കാരണം ജലീൽ വേറെ മുതലാണ്. താനും തൻ്റെ പാർട്ടിയും കുരുമുളകിൻ്റെ ഇടയിലും കുറുകാൻ്റെ ഇടയിലും ഈത്തപ്പഴത്തിൻ്റെ ഇടയിലും സ്വർണം കയറ്റി അയച്ചെന്ന് പറഞ്ഞിട്ട് ഇ ഡിയും എൻ ഐ എയും ഒരു അന്വേഷിക്കാൻ പറ്റുന്നിടത്തോളം അന്വേഷിച്ചു. ഒരു മുടിത്തുമ്പിൻ്റെ സത്യം പോലും കെ ടി ജലീലിൻ്റെ എന്ന് കിട്ടിയിട്ടില്ല. കാരണം അയാൾ കള്ളനല്ല, അയാളുടെ കൈകൾ ശുദ്ധമായിരുന്നു. പക്ഷെ ഇപ്പം ചെന്ന് കൊണ്ടിരിക്കണ ആർക്കാണ് ഫിറോസെ? അന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രി കുഞ്ഞാലിക്കുട്ടിക്കും അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബിനും ചെന്ന് കൊണ്ടു. നിനക്ക് നന്നായിട്ടറിയാം നിന്റെ വിഷയം ഒന്ന് ഡൈവേർട്ട് ചെയ്യണമെന്ന്. വളരെ കൃത്യമായിട്ട് നീ എക്സിക്യൂട്ട് ചെയ്ത് അത് ഡൈവേർട്ട് ചെയ്തു. മനസ്സിലായ? ആർക്ക് ചെന്ന് കൊണ്ടു? കുഞ്ഞാലിക്കുട്ടി സാഹിബിനും അബ്ദുൾ റബ്ബിനും. നീ വളരെ സേഫായി. <laughs> ഇതാണ് പറയണത് പാർട്ട് ടൈം ജോബ്. പഠിച്ച കള്ളനാണ്, പഠിച്ച കള്ളൻ പി കെ ഫിറോസ്. അവനറിയാം ഇത് നിലനിൽക്കുന്ന കേസല്ല, കെ ടി ജലീൽ ഊരി മാറും. ഇത് ചെന്ന് കൊള്ളുന്നത് ഇവർക്കാണ്, ഞാനങ്ങോട്ട് ഒഴിഞ്ഞു മാറുകയും ചെയ്യും, ഈ കേസ് ഇങ്ങോട്ട് പോവുകയും ചെയ്യും. എന്നെ തെറി വിളിക്കാൻ വരുന്നവർ ലീഗിൻ്റെ ആൾക്കാരൊന്ന് ആലോചിച്ച് നോക്ക്. കൃത്യമായ തെളിവുകളാണ് ഇതാ കൊണ്ടുവന്നത്.
മനസ്സിലായില്ലേ? രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണ് സ്ഥലമെടുപ്പ് നടന്നത്. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് സ്ഥലമെടുത്തു. മനസ്സിലായോ? രണ്ടേക്കർ ഭൂമി, അതിൽ അഴിമതി. അപ്പോൾ ആരാണ് അതിന് ഉത്തരം പറയേണ്ടത്? കെ ടി ജലീലോ ഇടതുപക്ഷ സർക്കാരോ? മരണപ്പെട്ടു പോയ ഉമ്മൻചാണ്ടി സാറ്, അന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബ്. മനസ്സിലായില്ലേ? യു ഡി എഫ് ആണ് ഇതിന് ഉത്തരം പറയേണ്ടത്, അല്ലാതെ കെ ടി ജലീലല്ല. മനസ്സിലായോ? അരിയാഹാരം തിന്നുന്നവർക്ക് മനസ്സിലാവും. ഞാൻ ആ പത്ത് ദിവസം ആദ്യം പറഞ്ഞ എന്താണെന്നറിയോ? ഒന്ന് അഷറഫ് പച്ചപ്പടയ്ക്കൊന്ന് പിടിച്ചു നിൽക്കാനെങ്കിലും ഒരു പത്ത് ദിവസം മുമ്പ് നീ ആരോപണം ഉന്നയിച്ചെങ്കിൽ ഒരു കുറേ പോസ്റ്റെങ്കിലും എഴുതി ഒന്ന് പിടിച്ചു നിന്നേനെ. ഇപ്പം അവരും തളർന്നു പോയല്ലോ ഫിറോസെ. പക്ഷെ എന്നിരുന്നാലും ഞാൻ നിന്നെ സമ്മതിച്ചിരിക്കുന്നത്, സല്യൂട്ട് അടിച്ചിരിക്കുന്നു. നല്ല പഠിച്ച കള്ളനാണ്, നല്ല എ ക്ലാസ് പഠിച്ച കള്ളൻ. പറയുന്നത് രാഷ്ട്രീയമാണ്, കളിയാക്കലല്ല. നല്ല എ ക്ലാസ് പഠിച്ച കള്ളൻ. നീ ആ കേസ് ഡൈവേർട്ട് ചെയ്ത് അവർക്ക് പുറത്തിട്ട് നീ സേഫായി. മനസ്സിലായ? അടിപൊളിടാ ഫിറോസെ, ഇങ്ങനെ തന്നെ വേണം. കക്കാനും പഠിക്കണം, അത് പിടിക്കാൻ വന്നാൽ നിൽക്കാനും പഠിക്കണം. അതാണ് ഒരു കള്ളന് വേണ്ട ഗുണം. അത് ഏറ്റവും നന്നായിട്ട് നിനക്കുണ്ടെന്ന് നീ ഈ കേസിൽ തെളിയിച്ചു. Keep it up.